Sir.
Yes, please.
Sir.
Yes. Okay, take your seat, please.
വേണ്ട sir.
Sir.
Mishal, നമ്മളെ ചെയർമാനില്ലേ, ആ ചെയർമാനെ വിളിക്കണം. ആ, യെസ്, കം. മിഷാൽ ഇരിക്ക്. ഞാൻ ഈ വിവരം ആദ്യം മാനേജ്മെൻറ്റിനെ അറിയിക്കട്ടെ, എന്നിട്ട് മതി അടുത്ത മീറ്റിംഗ് ആകുമ്പോൾ.
Okay, thank you sir.
ഇതെന്താ?
ചേച്ചിക്കൊരു സമ്മാനോ?
എന്നാലും ചേച്ചിക്ക് എന്തിനേക്കാരം സമ്മാനം? ആ.
എടാ എടാ, എനിക്ക് എന്ത് കുടിച്ചാലും മാറി ചുടുവെള്ളം വേണോ? ചേച്ചിൻ്റെ അടുത്ത് പോയാലോ? ചേച്ചി കുറച്ച് ചുടുവെള്ളം ഉണ്ടാക്കി തരുമോ?
എന്ത് പറ്റി?
ഓൾക്ക് വയറുവേദന.
അതെ, എന്നാ ഞാൻ ചൂടുവെള്ളം ഉണ്ടാക്കി തരാം. മാറിക്കോളൂ കേട്ടോ, വേറെ വേനില്ല, കുറച്ച് കഴിയുമ്പോഴേക്ക് മാറിക്കോളൂ. കുടിച്ചു.
ചേച്ചി ഒരു പാസ്ത.
വേറെ എന്തെങ്കിലും വേണോ?
ആ റൌഫ് സാറെ തടിച്ചു പൊളിക്കാരെ എങ്ങനെ ചെയ്യാൻ നേരം വൈകി വരാൻ പറ്റേ ഒലക്ക ആവശ്യം തുറക്കൂല ഇതൊക്കെ.
ഞാനൊന്ന് ഓങ്ങിച്ചാണ്.
മിസ്, എനിക്കിന്ന് ലീവ്, ഹാഫ് ഡേ ലീവ് വേണമായിരുന്നു. മോനെ ഡോക്ടറെ കാണിക്കാനാണ്. ഉച്ചയ്ക്ക് ശേഷമാണ് ഡോക്ടർ ഉള്ളത്, ടോക്കൺ കിട്ടിയത്. അപ്പോൾ മോനെ കാണിക്കാനാണ് ലീവ്. ഉച്ചയ്ക്ക് ശേഷം ലീവ് എടുത്തോട്ടെ?
സാറിനോട് ചോദിച്ചിട്ട് നമുക്ക് ലീവ് എന്തായാലും എടുക്കാം.
ശരി.
എങ്ങനെയുണ്ട് നിങ്ങളുടെ വയറുവേദനയൊക്കെ മാറിയില്ലേ?
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ചേച്ചി ഇഞ്ചി വെള്ളം ഉണ്ടാക്കി തന്നപ്പോ മാറി.
മാറി.
എടി, എന്നാലും ചേച്ചി ഇല്ലാന്നുണ്ടെങ്കിൽ ഞാനാകെ പെട്ടീന്നില്ലേ?
ശരിയാണ്.
കുടുങ്ങിയിരുന്നു കേട്ടോ.
എന്നാലും ചേച്ചി വെള്ളം ഉണ്ടാക്കി തന്നില്ലേ? അതെ, സ്നേഹമുണ്ട് ചേച്ചിക്ക്.
പാവാണ്. എന്നാലും ആ തിരക്കിന്റെ ഇടയിൽ ചേച്ചി ഒന്ന് ചോദിച്ചല്ലോ അല്ലേ?
ആടോ, ശരിയാണ്.
എന്ത് പറ്റി? ഇബു, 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 എന്താ പറ്റി ഹിബ? ഹിബ,
ഇജ്ജ് പോയി മിസ്സിനെ വിളിച്ചിട്ട് വാ, ഞാൻ ഇവിടെ നിന്നോളാം. ചെല്ല്.
ചേച്ചി, ഞങ്ങൾക്ക് ഉച്ചക്കൊരു മീറ്റിംഗ് ഉണ്ട്, സ്റ്റാഫ് മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ ചേച്ചിക്ക് ഇവരെ കൂടെ പോകാൻ പറ്റുമോ?
ആ ഞാൻ പോയിക്കോളാം.
ചേച്ചി പോട്ടോ, ഞങ്ങൾക്ക് ഉച്ചക്ക് സ്റ്റാഫ് മീറ്റിംഗ് ഉണ്ട്.
ഞാൻ പോയിക്കോട്ടെ. ഞാൻ ഇതൊന്ന് മാറ്റിയിട്ടിട്ട് ബാഗ് എടുത്ത് വരാം.
ആ, ഞാൻ അത് കഴിഞ്ഞ ശേഷം ഞാൻ അങ്ങോട്ട് വന്നോളാം.
ആ ആയിക്കോട്ടെ.
ഇന്ന് നമ്മളിവിടെ കൂടിയിട്ടുള്ളത് നിങ്ങളുടെ ഭാഗത്തുനിന്ന് പ്രിൻസിപ്പൽ സാറിനൊരു ലെറ്റർ ലഭിക്കുകയും ആ ലെറ്ററിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളൊരു തീരുമാനം എടുക്കുകയും ഉണ്ടായിട്ടുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾ അറിയിക്കാനും എന്താണ് നിങ്ങൾ ആ ലെറ്ററിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്ന് നിങ്ങൾ അറിയിക്കാനും വേണ്ടിയിട്ടാണ്. ആ ലെറ്ററിൽ പറഞ്ഞ കാര്യങ്ങളനുസരിച്ച് ഇന്ന് നമ്മളിവിടെ ഒരു തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. ആ തീരുമാനങ്ങൾ നിങ്ങൾ അറിയിക്കുകയും ചെയ്യുന്നതായിരിക്കും.
കത്തിൽ പറയുന്ന ഇതാണ്: റെസ്പെക്റ്റഡ് പ്രിൻസിപ്പൽ സർ, നമ്മുടെ കോളേജിലെ ശുചിത്വത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനാണ് ഞാൻ ഈ കത്തെഴുതുന്നത്. എന്നാൽ ഇത് വെറും ഒരു പരാതിയല്ല, മറിച്ച് എൻ്റെ കാഴ്ചപ്പാടുകളെ അടിമുടി മാറ്റിയ വലിയ സ്നേഹത്തിൻ്റെ കഥയാണ്. സർ, നമ്മുടെ കോളേജിൻ്റെ പരിസരങ്ങൾ മിഠായി കവറുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഫുഡ് വേസ്റ്റ് നിക്ഷേപിക്കുന്നിടത്തും ബാത്റൂമിലും വളരെ മോശം അവസ്ഥയാണ്. പലപ്പോഴും ഞാനടങ്ങുന്ന വിദ്യാർത്ഥികൾ എത്ര അശ്രദ്ധമായാണ് പെരുമാറുന്നത്. കോളേജിൻ്റെ പല ഭാഗങ്ങളിലും മിഠായി കവറുകളും ചുയിങ്കം പോലുള്ള മിഠായിയുടെ അവശിഷ്ടങ്ങളും ഫുഡ് വേസ്റ്റുകൾ നിക്ഷേപിക്കുമ്പോഴും അത് വൃത്തിയാക്കാൻ കഷ്ടപ്പെടുന്ന ചേച്ചിമാരുടെ അധ്വാനത്തെക്കുറിച്ച് ഞങ്ങൾ ചിന്തിക്കാറേയില്ല. ഒരൊറ്റ ഇൻ്റർവൽ സമയം കൊണ്ട് ഞങ്ങൾ നശിപ്പിക്കുന്നത് അവരുടെ മണിക്കൂറുകളുടെ പരിശ്രമമാണ്. അവരുടെ ജോലിയെ 1% പോലും മാനിക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല. പക്ഷേ കഴിഞ്ഞ ദിവസമുണ്ടായ ഒരു അനുഭവം എൻ്റെ കാഴ്ചപ്പാടുകളെ പൂർണ്ണമായി മാറ്റിമറിച്ചു. പെട്ടെന്നുണ്ടായ നെഞ്ചുവേദനയെ തുടർന്ന് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടി വന്നു. അന്നെനിക്ക് കൂടെ വന്നത് ചേച്ചിയാണ്. അവരൊരു ഡ്യൂട്ടി ചെയ്യുന്ന പോലെയല്ല, സ്വന്തം മകൾക്ക് അമ്മ കാവലിരിക്കുന്ന പോലെയായിരുന്നു അന്ന് അവർ എൻ്റെ കൂടെ ഇരുന്നത്. അന്ന് അവരുടെ മുഖത്ത് ഒരു മടുപ്പോ ദേഷ്യമോ ഇല്ലാതെ അത്രമേൽ വാത്സല്യം ഞാൻ അവരിൽ കണ്ടു. 1.5 മണിക്കൂറിന് ശേഷം ഏകദേശം 4 മണിയോടടുപ്പിച്ചാണ് ഞങ്ങൾ കോളേജിൽ തിരിച്ചെത്തിയത്. അപ്പോഴാണ് ഞാൻ അറിയുന്നത് ചേച്ചി അന്ന് കുട്ടിയെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടി ഹാഫ് ഡേ ലീവ് എടുത്തിരിക്കുകയായിരുന്നു. അതെല്ലാം മാറ്റിവെച്ചാണ് എനിക്ക് വേണ്ടി ഒരമ്മയെപ്പോലെ അവരന്ന് കൂട്ടിരുന്നത്. മറ്റുള്ളവർക്ക് വേണ്ടി സ്വന്തം കാര്യങ്ങൾ കൂടി മാറ്റിവെക്കാൻ തയ്യാറാവുന്ന ആ വലിയ മനസ്സ് എനിക്കന്ന് കാണാൻ കഴിഞ്ഞു. സർ, അവർക്ക് അർഹമായ പരിഗണന കിട്ടണം. അവരുടെ ജോലിയെ എല്ലാവരും മാനിക്കണം. എല്ലാ വിദ്യാർത്ഥികളും എന്നെപ്പോലെ അവരെ മനസ്സിലാക്കി നമ്മുടെ കോളേജും പരിസരവും വൃത്തിയായിരിക്കാൻ അവരെ കൂടെ നിൽക്കണം. ഇത്രയും വലിയ കാര്യങ്ങൾ നമുക്ക് വേണ്ടി ചെയ്ത നമ്മുടെ ചേച്ചിയെ ആദരിക്കാനും അവർക്ക് വലിയൊരു ഗിഫ്റ്റ് നൽകാനും വേണ്ടിയാണ് നമ്മളിന്നിവിടെ കൂടിയിട്ടുള്ളത്. ചേച്ചിയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.